അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നമ്മൾ ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് വിവിധ സംഘടനകൾ തമ്മിലുള്ള ഒരു സംഘട്ടനത്തിൻ്റെ പരസ്യമായ ഒരു വാതിൽ തുറക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലേ അല്ല, മറിച്ച് ഞാനിവിടെ നിൽക്കുന്ന ഈ പ്രദേശം അല്ലെങ്കിൽ നമ്മുടെ ഈ പരിസര പ്രദേശം, എൻ്റെ ഈ സംസാരം അടുത്തു നിന്നും അകലെ നിന്നൊക്കെ സംസാരം ശ്രവിക്കുന്ന ആളുകൾക്കറിയാം. ഞാൻ ചെറുപ്പകാലത്ത് മദ്രസയിൽ പഠിക്കുന്ന സമയത്താണ് കുറ്റിപ്പുറം സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിലും തുടർന്ന് വന്ന ഒരുപാട് സമ്മേളനങ്ങളിലൂടെയൊക്കെ നേരിട്ട് കേൾക്കാൻ അവസരം കിട്ടിയിട്ടില്ലെങ്കിലും അവിടുന്നും ഇവിടുന്നും കേട്ട പ്രസംഗങ്ങളിലൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഒരു കൃത്യമായ ആദർശം നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അത് മനസ്സിലാക്കി വളർന്ന് സംഘടനാ പ്രവർത്തനം നടത്തിപ്പോയിരിക്കുന്ന ആളുകളാണ് ഞാനുൾപ്പെടെ എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരി സഹോദരന്മാർ. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കിയിരിക്കുന്ന ആശയത്തിന്, ആദർശത്തിന് നേരെ വിരുദ്ധമായിരിക്കുന്ന ഒരു സമീപന രീതി, പ്രവർത്തന ശൈലി ഏത് ഭാഗത്തുണ്ടായാലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളത് ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർക്ക് നിർബന്ധമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തേണ്ടി വന്നത്. വേണമെങ്കിൽ നമുക്കൊന്നും മിണ്ടാതൊക്കെയായിരുന്നു. പക്ഷേ നാം ജനിച്ചു വളർന്ന ഈ മണ്ണിൽ പ്രത്യേകിച്ച് ഒരുപാട് തലമുറക്ക് ആദർശമെത്തിച്ചു കൊടുക്കേണ്ട പ്രവർത്തകന്മാർ എന്നുള്ള നിലക്ക് ഇത്തരം സത്യസന്ദേശങ്ങൾ നമ്മൾ തുറന്നു പറയാതെ പോയാൽ ഇനി വളർന്നു വരുന്ന തലമുറയെയും വീണ്ടും അന്ധവിശ്വാസത്തിലേക്ക് തള്ളിവിടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സംഘടനയുടെ ഒരു പ്രവർത്തന ഫണ്ട് പിരിക്കുന്ന ഒരു സമയമാണ്. നമ്മളതിന് ദഅവ ഫണ്ട് എന്നാണ് കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രദേശങ്ങളിലൊക്കെ പോയ ചില അനുഭവങ്ങൾ നമ്മുടെ ഒന്ന് രണ്ട് പ്രവർത്തകന്മാർ പങ്കുവച്ചു. ഇന്നലെ നമ്മുടെ സംസ്ഥാന യോഗം നടന്ന സന്ദർഭത്തിൽ അവിടെ ഒരു കലക്ഷന് പോയ നമ്മുടെ ബഹുമാന്യനായ ഒരു നേതാവ് നമ്മുടെ കൂടെ നേരത്തെ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചിരുന്ന ഒരു വീട്ടിൽ പോയപ്പം അദ്ദേഹം തുറന്നു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട സംഗതി, ഞാൻ ഇതിലേക്ക് നിങ്ങൾക്കൊരു 5000 രൂപ ഏൽപ്പിക്കുകയാണ്, മർക്കസുദ്ദഅവയുടെ ഫണ്ടിലേക്ക് ഒരു 5000 രൂപ ഏൽപ്പിക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് നിങ്ങളുടെ കൂടെ പ്രവർത്തനത്തിലില്ല, പക്ഷെ ഞാൻ ഈ 5000 രൂപ നിങ്ങളെ ഏൽപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പഴയകാല നേതാക്കന്മാർ പ്രബോധനം നടത്തിയ തെളിമയാർന്ന ആദർശം ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രമാണമുദ്ധരിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന ഏക വിഭാഗം നിങ്ങളാണ് എന്നുള്ള കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 5000 രൂപ നിങ്ങളെ ഏൽപ്പിക്കുന്നത് എന്നാണ് ആ സുഹൃത്ത്, ആത്മസുഹൃത്ത് പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് ഇതേ രൂപത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാകും. നമ്മുടെ പുറത്തു നിൽക്കുന്ന പ്രവർത്തകന്മാർ ഉള്ളിലൂടെ അല്ലെങ്കിൽ ഫോണിലൂടെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും നമ്മോട് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആദർശം തെളിമയോടുകൂടി കൃത്യമായിട്ട് പറയുന്ന ഒരു വിഭാഗമായിട്ട് നിങ്ങളിവിടെ നിലനിൽക്കണമെന്ന് പറയുന്നു. പക്ഷേ ഞങ്ങൾക്ക് പരസ്യമായിട്ട് ഇറങ്ങിയിട്ട് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ ചില തടസ്സങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ വരണം എന്ന് നമുക്ക് ആവശ്യമില്ല. പക്ഷേ വളർന്നു വരുന്ന തലമുറക്ക്, പ്രത്യേകിച്ച് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാത്ത തലമുറക്ക് കൃത്യമായ ഒരു ആദർശം നമുക്ക് കൊടുക്കണമെങ്കിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനവും ഇതേ രൂപത്തിലുള്ള പ്രോഗ്രാമും അനിവാര്യമാണ് എന്നതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് നമുക്കൊരു പ്രോഗ്രാം സംഘടിപ്പിക്കേണ്ടി വന്നത്. എനിക്ക് തോന്നുന്നു ഫറൂഖ് മുജാഹിദ് സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു KP Muhammad മൗലവി എടുത്ത ശക്തമായ ഒരു നിലപാടുണ്ടായിരുന്നു. നമ്മുടെ കുറച്ച് സഹോദരന്മാർ വന്നുകൊണ്ട് ആ പ്രോഗ്രാമിലേക്ക് ഇന്ന ഇന്ന ആളുകളെല്ലാം ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പം KP Muhammad മൗലവി പറഞ്ഞു, നമ്മുടെ നയനിലപാടുമായി ബന്ധപ്പെട്ട, നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന ആളുകളെ അല്ലാതെ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചില സെഷനുകളിൽ ഉൾപ്പെടുത്താൻ സാധ്യമല്ല എന്ന് KP Muhammad മൗലവി അസന്നിഗ്ധമായ ആ സന്ദർഭത്തിൽ പ്രഖ്യാപിച്ചു. അപ്പോൾ വന്നിരിക്കുന്ന ആഗതർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതി, നിങ്ങൾ ആ ആളുകളെ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നില്ല എങ്കിൽ വിദേശത്ത് നിന്നുള്ള ഫണ്ടടക്കം സാമ്പത്തികമായിരിക്കുന്ന സ്രോതസ്സെല്ലാം തന്നെ നിങ്ങൾക്ക് തടയപ്പെടും, അത് നിങ്ങളുടെ പ്രവർത്തനത്തെ, നിങ്ങളുടെ സമ്മേളന പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞപ്പം KP Muhammad മൗലവി അന്ന് പറഞ്ഞ ഒരു ശക്തമായ നിലപാടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അറബികളുടെ പണം കണ്ടിട്ടല്ല, അവരുടെ പെട്രോൾ കണ്ടുകൊണ്ടല്ല ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഇവിടെ തുടങ്ങി വെച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാ പ്രവർത്തകന്മാരുടെ വിയർപ്പിലൂടെയാണ് ഈ പ്രസ്ഥാനം വളർന്നു വലുതായത്. അതുകൊണ്ട് തന്നെ പണം കാണിച്ചുകൊണ്ട്, സ്ഥാപനം കാണിച്ചുകൊണ്ട്, ആൾക്കൂട്ടം കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഞെട്ടിക്കാൻ വരേണ്ടതില്ല എന്ന് KP അന്ന് പറയുകയുണ്ടായി. നമുക്ക് തോന്നുന്നു ഇന്ന് അങ്ങനെ സംസാരിക്കുന്ന ആളുകൾ ഇല്ലാത്തത് കൊണ്ടാണ്, അവരുടെ അഭാവം കൊണ്ടാണ് സത്യത്തിൽ ഇത്തരം ആദർശ വ്യതിയാന പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ല അലി മദനി, ഒരാൾ സംസാരിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരാൾ നിർദ്ദേശം കൊടുക്കുമ്പോഴേക്ക് അല്ലെ ഒരാൾ താക്കീത് കൊടുക്കുമ്പോഴേക്ക് നമ്മൾ ഇത്രയും കാലം താലോലിച്ച നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ട ഒരാദർശത്തെ മാറ്റിപ്പറയാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് KP അന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് പണത്തിന്റെ ചരിത്രമല്ല. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് വെറും സ്ഥാപനത്തിന് മാത്രം ചരിത്രമല്ല, നമ്മുടെ നിഷ്കളങ്കരായിരിക്കുന്ന പ്രവർത്തകന്മാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായിക്കൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു പ്രബോധക സംഘം ഇപ്പോഴും സജീവമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അൽഹംദുലില്ലാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുന്ന ഒരുപാട് ഭാഗമുണ്ട്. ഈ ആദർശ പ്രബോധന പ്രവർത്തനത്തോടൊപ്പം തന്നെ ഈ സമൂഹത്തിലെ ജീവകാരുണ്യ മേഖലയിലും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും ഉമ്മത്ത് എന്നുള്ള അർത്ഥത്തിൽ മറ്റു സഹായങ്ങളിലുമെല്ലാം തന്നെ ഈ പ്രസ്ഥാനം സജീവമായിട്ട് നിലകൊള്ളുകയാണ്. karipur സമ്മേളനം നമുക്കറിയാം, കേരളീയ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ സമ്മേളനത്തിന്റെ പ്രോഗ്രാമിന്റെ ഓരോ ഭാഗവും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ കഴിയും, ഈ കേരളീയ സമൂഹത്തിന് നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ ഈ സമ്മേളനത്തിലൂടെ നമുക്ക് നൽകാൻ പറ്റിയിട്ടുണ്ട്. ഒരു ഉമ്മത്ത് എന്നുള്ള അർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം MARKAZUDAWA KNM ഒരു ഉമ്മത്ത് എന്നുള്ള അർത്ഥത്തിൽ muslim സമുദായത്തെ മൊത്തം ചേർത്ത് നിർത്താനടക്കമുള്ള ഒരുപാട് അജണ്ടകളുമായിട്ടാണ് മുന്നോട്ട് പോയത്. ആ സമ്മേളനത്തിൽ ഒരു ഉമ്മത്ത് കോൺഫറൻസ് നടന്നിരുന്നു. കേരളത്തിലെ എല്ലാ സംഘങ്ങളെയും ജമാഅത്തെ ഇസ്ലാമി, വിസ്ഡം, നമ്മുടെ സഹോദര സംഘമായ CD ടവറിന്റെ KNM എല്ലാ നേതാക്കന്മാരെ പോയി കാണുകയും അവരെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയും നമുക്ക് യോജിക്കാൻ പറ്റാവുന്ന മേഖലയിൽ യോജിച്ചുകൊണ്ടുള്ള കുറെ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയും ഒരുപാട് നേതാക്കന്മാർ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്തു. നമ്മളന്ന് കൊടുത്തിരിക്കുന്ന സന്ദേശം ആദർശ തലത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഒരു ഉമ്മത്ത് എന്നുള്ള അർത്ഥത്തിൽ ഈ ഉമ്മത്തിന്റെ നന്മക്ക് വേണ്ടി ഏതെല്ലാം നന്മയിൽ നമുക്ക് സഹകരിക്കാൻ കഴിയുമോ ആ നന്മയിലെല്ലാം തന്നെ സഹകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി നൽകാൻ ഈ സമ്മേളനത്തിലൂടെ നമുക്ക് കഴിഞ്ഞു. മാത്രവുമല്ല, നമ്മൾ ഒരുപാട് നിലപാട് ആ സമ്മേളനത്തിൽ ഉയർത്തിപ്പിടിച്ചു. ആരെയെല്ലാം തന്നെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് പല ഭാഗത്തുനിന്നും ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രബോധന മേഖലയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടടക്കം സമ്മേളനം നടത്തി നിലപാട് പ്രഖ്യാപിക്കാനടക്കം നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് സമ്മേളനത്തിന്റെ അനുഭവത്തിൽ നമുക്ക് പഠിച്ചിരിക്കുന്ന, മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്. അങ്ങനെ നമ്മൾ വ്യത്യസ്തമായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് സജീവമായി പ്രവർത്തിച്ച് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെ ഈ സംഘത്തിന്റെ ശക്തി നമുക്കെല്ലാവർക്കും അറിയാം. പുതിയ കാലഘട്ടത്തിൽ ലിബറൽ ചിന്താഗതി ഈ സമൂഹത്തിൽ കുടുംബജീവിതത്തിൽ ഉണ്ടാക്കുന്ന ജീർണതക്കെതിരെ അതിശക്തമായ ബോധവൽക്കരണ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവാൻ നമ്മുടെ യുവജന പ്രസ്ഥാനവും നമ്മുടെ വിദ്യാർത്ഥിനി വിഭാഗവും പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളും നമുക്കെല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. കാരുണ്യ പ്രവർത്തനത്തിന്റെ വിഷയം പ്രത്യേകം നാം പറയേണ്ടതില്ല. നമുക്കറിയാം, ഈ ആദർശ പ്രബോധന രംഗത്ത് നമ്മൾ സജീവമാവുന്നതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന മനുഷ്യന്മാരുടെ കണ്ണീരൊപ്പാനുള്ള നിരവധി പ്രവർത്തനങ്ങൾ നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ട രോഗികൾക്ക് അത്താണിയായിട്ടുള്ള കെയർ ഹോം എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥാപനം, ഈ സ്ഥാപനത്തെ അടുത്തുനിന്നും അകലെ നിന്നും വീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്കറിയാം കേരളീയ സമൂഹത്തിൽ ആ ഒരു സ്ഥാപനം നൽകുന്ന സംഭാവന. പ്രത്യേകിച്ച് ജീവിതത്തിൽ രണ്ടറ്റം മുട്ടിക്കാനുള്ള ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് മാരകമായ രോഗത്തിൻ്റെ പരീക്ഷണങ്ങൾ കൂടി വരുമ്പോൾ, അവർക്ക് താങ്ങാൻ കഴിയാത്ത പ്രയാസം വരുമ്പം അവർക്ക് അത്താണിയായി നിന്നുകൊണ്ട് ആ കേന്ദ്രം നൽകുന്ന സേവനത്തെപ്പറ്റി നമുക്കറിയാം. ശാരീരികമായിരിക്കുന്ന വൈകല്യങ്ങളോട് ജനിച്ചു വീണ മക്കൾ പ്രിയപ്പെട്ട ഉപ്പാക്കും ഉമ്മാക്കും അച്ഛനും അമ്മക്കുമെല്ലാം തന്നെ ഭാരമായിട്ട് പ്രയാസമായിട്ട് വരുമ്പം അവർക്കുള്ള ഏറ്റവും വലിയ അത്താണിയായിക്കൊണ്ട് മലപ്പുറം ജില്ലയിലെ എബിലിറ്റി എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥാപനം നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജാതി മതഭേദമന്യേ ഹൈന്ദവനെന്നോ ക്രൈസ്തവനെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ലാതെ ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യന്മാർക്കും അവിടുത്തെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അങ്ങനെ സർവ്വ മേഖലയിലും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം സജീവമായിട്ട് നടന്നു വരികയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് അടുത്തുനിന്നും അകലെ നിന്നുമൊക്കെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രൂപത്തിൽ മെമ്പർമാരാകുക എന്നത് മാത്രമല്ല, മറിച്ചോ നിങ്ങളിവിടെ നിലനിൽക്കുക എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന രൂപത്തിൽ ആ രൂപത്തിലുള്ള പിന്തുണയെങ്കിലും നൽകി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. MESന്റെ ഏറ്റവും ബഹുമാന്യനായിരുന്ന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ എല്ലാ സന്ദർഭത്തിലും നമ്മളെ കാണുമ്പോൾ പറയാറുണ്ട്, ഞാൻ നിങ്ങളുടെ പ്രസ്ഥാന പ്രവർത്തന രംഗത്ത് സജീവമല്ല എങ്കിലും നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ചരിത്രം എനിക്ക് കൃത്യമായിട്ടറിയാം. ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിച്ചപ്പോൾ പഴയകാല നേതാക്കന്മാർ ഏതൊരു ശൈലിയിലായിരുന്നോ പ്രബോധന പ്രവർത്തനം നടത്തിയത്, കാരുണ്യ പ്രവർത്തനം നടത്തിയത്, സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെട്ടത്, അതേ രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ കഴിയുന്ന ഒരു വിഭാഗം ഇവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന വിഷയത്തിൽ വ്യക്തിപരമായിട്ട് എനിക്ക് അഭിമാനമുണ്ട് എന്ന് പല സന്ദർഭങ്ങളിലും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഇൻഷാ അള്ളാഹ് ആര് ഏത് ഭാഗത്തുനിന്നുള്ള എതിർപ്പുണ്ടായാലും ശരി, ഈ പ്രസ്ഥാനം ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ആദർശ വീതിയിൽ സജീവമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതിന് ഏത് ഭാഗത്തുള്ള അതിശക്തമായിരിക്കുന്ന സമ്മർദ്ദമുണ്ടായാലും ശരി, അല്ലെങ്കിൽ ബഹിഷ്കരണമുണ്ടായാലും ശരി, നമുക്ക് പ്രവാചകന്മാർ കാണിച്ചു തന്നിരിക്കുന്ന ഈ മാതൃക പിൻപറ്റി മുന്നോട്ട് പോവാൻ നമ്മളുണ്ടാകും. ഈ പ്രദേശത്തുള്ള മുഴുവൻ സഹോദരന്മാരുടെയും പിന്തുണ ഈ നവോത്ഥാന പ്രസ്ഥാനത്തിനും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്.